Mannar S N D P യൂണിയന്റെ നേതൃത്വത്തിൽ വെള്ളാപ്പള്ളി നടേശൻ വിദ്യാഭ്യാസ കനിവ് പദ്ധതിയിലൂടെ വിദ്യാഭ്യാസ പ്രതിഭകൾക്ക് ആദരവ് നൽകുന്ന പുരസ്കാര സംഗമം സംഘടിപ്പിച്ചു. രമേശ് ചെന്നിത്തല എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാൻ ഉദ്ബോധിപ്പിച്ച ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങൾ വിദ്യാഭ്യാസം നേടുന്നതിനുള്ള പ്രേരക ശക്തിയാണെന്നും വിദ്യാഭ്യാസത്തിന് പ്രോത്സാഹനം നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് വെള്ളാപ്പള്ളി നടേശന്റെ നേതൃത്വത്തിലുള്ള എസ് എൻ ഡി പി യോഗം നടത്തിവരുന്നതെന്നും രമേശ് ചെന്നിത്തല എം എൽ എ പറഞ്ഞു. മാന്നാർ എസ് എൻ ഡി പി യൂണിയന്റെ നേതൃത്വത്തിൽ വെള്ളാപ്പള്ളി നടേശൻ വിദ്യാഭ്യാസ കനിവ് പദ്ധതിയിലൂടെ വിദ്യാഭ്യാസ പ്രതിഭകൾക്ക് ആദരവ് നൽകുന്ന പുരസ്കാര സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ആ ഗുരുദേവൻ നൽകിയ സന്ദേശം പൂർണ്ണമായ അർത്ഥത്തിൽ നടപ്പാക്കാൻ നമുക്ക് സാധിക്കണം. ജാതിയും മതവും മനുഷ്യനെ വേലിക്കെട്ടുകളിലേക്ക് നിർത്തി ആ, പരസ്പരം തമ്മിലടിക്കുന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അതാണ് ഗുരുദേവൻ അരുൾ ചെയ്തത്. ജാതിഭേദമില്ലാതെ, മതദ്വേഷമില്ലാതെ എല്ലാവരും ഒരുമിച്ച് ജീവിക്കണമെന്ന് പറയാനുള്ള കാരണം അതാണ്.
യൂണിയൻ ഹാളിൽ നടന്ന ചടങ്ങിൽ യൂണിയൻ ചെയർമാൻ കെ എം ഹരിലാൽ അധ്യക്ഷത വഹിച്ചു. ജോയിന്റ് കൺവീനർ പുഷ്പ ശശികുമാർ വിദ്യാഭ്യാസ പ്രതിഭകളെ പരിചയപ്പെടുത്തി. കഴിഞ്ഞ S S L C, plus two, I C S E, C B S E പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിച്ച ശാഖാംഗങ്ങളുടെ മക്കൾക്ക് ആദരവും ക്യാഷ് അവാർഡും പുരസ്കാര വിതരണവും രമേശ് ചെന്നിത്തല എം എൽ എ നിർവഹിച്ചു. യൂണിയൻ അഡ്ഹോക് കമ്മിറ്റി അംഗങ്ങളായ രാജേന്ദ്ര പ്രസാദ് അമൃത, അനിൽകുമാർ ടി കെ, ഹരി പാലമൂട്ടിൽ, പി ബി സൂരജ്, അനീഷ് പി ചേങ്കര, മേഖലാ ചെയർമാൻമാരായ കെ വിശ്വനാഥൻ, ബിനു ബാലൻ, കെ വിക്രമൻ, കൺവീനർമാരായ പി മോഹനൻ, സുധാകരൻ സർഗം, രവി പി കളീക്കൽ, എം ഉത്തമൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Mannar.